Are you on their mind? അവരുടെ മനസ്സിലിപ്പോഴും നിങ്ങളുണ്ടോ? അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്തൊക്കെ ചിന്തകളാണ് വരുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. യെസ്, ഈ വ്യക്തി വളരെ ലോയലാണ്, വളരെ സിൻസിയർ ആയിട്ട് തന്നെയാണ് നിങ്ങളെ പ്രണയിക്കുന്നത്. മേ ബി അവർ ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ട് സെപ്പറേറ്റഡ് ആയിരിക്കാം. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം എത്രത്തോളമാണെന്നുള്ളത് അവർക്ക് നിങ്ങളോട് പറയാനോ അല്ലെങ്കിൽ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാനോ കഴിയാത്തൊരു സാഹചര്യമായിരിക്കാം. ആൻഡ് യെസ്, അവർക്ക് നിങ്ങളുമായിട്ട് ഒരുപാട് ഡീപ്പ് കണക്ഷൻ തോന്നുന്നുണ്ട്. മേ ബി ഇത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ കുറച്ച് പേരെങ്കിലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഓൾറെഡി നിങ്ങളിപ്പോൾ ഈ ഒരു സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും കാരണങ്ങളാൽ സെപ്പറേറ്റഡ് ആയിരിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കാനുള്ളൊരു സമയമാണ്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൻ്റെ സ്നേഹം എന്ന് പറയുന്നത് അത്രത്തോളം നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റിവിറ്റി തന്നിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിന് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു സ്നേഹബന്ധമായിരുന്നു. നിങ്ങൾക്ക് ഈ പേഴ്സണെ നിങ്ങളുടെ ലൈഫിൽ ലഭിച്ചതിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിനോട് തന്നെ ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ടതൊരു സമയമാണ്. കാരണം അത്രമാത്രം ഡീപ്പായിട്ടുള്ള ഒരു സ്നേഹമാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ളത് തന്നെയാണ് കാണുന്നത്. യെസ്, അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു ന്യൂ ബിഗിനിങ് ആണ് കാണുന്നത്. ഓക്കെ, ഈ പേഴ്സൺ തീർച്ചയായിട്ടും ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ട് കാണുന്നുണ്ട് എങ്കിൽ പോലും അവർ നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള ഒരു ചാൻസ് ആണ് ഇവിടെ കാണുന്നത്. And true love, okay, again വീണ്ടും നമുക്ക് ആ ഒരു ട്രസ്റ്റ് ആണ് ഇവിടെ കിട്ടുന്നത്. ഈ വ്യക്തിക്ക് നിങ്ങളോട് ഈ ഒരു സമയത്തുള്ളത് യഥാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമാണ്. മേ ബി ഈ ഒരു സമയം വരെയും അവർ നിങ്ങളോട് കാണിച്ചിട്ടുള്ള സ്നേഹം നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒന്നായിരുന്നിരിക്കാം. പക്ഷെ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ അവർക്ക് നിങ്ങളോട് ആ ഒരു യഥാർത്ഥമായിട്ടുള്ള സ്നേഹം ഫീൽ ചെയ്യുന്നുണ്ടാവാം. ആൻഡ് യെസ്, അതുകൊണ്ട് തന്നെ നിങ്ങളിൽ പലർക്കും യൂണിവേഴ്സൽ സൈൻസ് കിട്ടുന്നുണ്ടായിരിക്കാം. അതായത് യൂണിവേഴ്സൽ സൈൻസ് ആയിട്ടുള്ള വൈറ്റ് കളർ ബട്ടർഫ്ലൈസ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ വൈറ്റ് ഫെതേഴ്സ് ആയിരിക്കാം, വൈറ്റ് ബേർഡ്സ് ആയിരിക്കാം, ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാവാം. റിപ്പീറ്റഡ് ആയിട്ടുള്ള ഏഞ്ചൽ നമ്പേഴ്സ്, എസ്പെഷ്യലി 11 11 എന്നുള്ളതോ 333 222 എന്നുള്ള നമ്പേഴ്സൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മാറ്റത്തിനെയാണ് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വരുന്ന ആ ഒരു ന്യൂ ബിഗിനിങ്ങിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ആൻഡ് യെസ്, ഇത്രയും നാളും നിങ്ങൾ തമ്മിൽ ഉള്ള റിലേഷൻഷിപ്പിൽ നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെയോ യഥാർത്ഥമായിട്ടുള്ള ആ ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങൾ രണ്ടുപേരും പരസ്പരം ആ റിലേഷൻഷിപ്പിൽ കൊടുത്തിട്ടില്ല എന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്.
യെസ്, ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഒത്തിരി നാളുകളായിട്ടെന്നുണ്ടെങ്കിൽ അതിനൊരു ചേഞ്ച് വരുത്തേണ്ട ഒരു സമയം കടന്നിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് അമിതമായിട്ട് തന്നെ ദുഃഖിക്കുകയാണ്, ഡിപ്രഷനിലേക്കൊക്കെ പോകുന്നുണ്ട്. അവർക്ക് അവരുടെ ലൈഫിലൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. നിങ്ങളോടൊപ്പം ഉള്ള ഓരോ മൊമെന്റ്സിനെ കുറിച്ചും ഓർത്ത്, അവർക്ക് നിങ്ങളെ നഷ്ടമായി പോയതിനെ കുറിച്ചൊക്കെ ഓർത്ത് അവരൊരു ഡീപ്പ് ഡിപ്രഷനിലേക്ക് പോവുകയാണ്. എസ്പെഷ്യലി നൈറ്റ് ടൈംസിലൊക്കെ അവരൊരുപാട് നിങ്ങളെക്കുറിച്ച് ഓർത്ത് കരയുന്നുണ്ട്. ഓക്കെ, മേ ബി ഇത് നിങ്ങളുടെയും ഒരു എനർജി ആയിരിക്കാം. യെസ്, നിങ്ങൾ തമ്മിൽ കുറച്ച് പേരെങ്കിലും ശക്തമായിട്ടുള്ള കോൺഫ്ലിക്ട്സ് ഒക്കെ നടന്നിട്ടുണ്ട്. ആ ഒരു രീതിയിൽ സെപ്പറേറ്റഡ് ആണെന്നെങ്കിൽ ഉണ്ടെങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളറിയാതെ നിങ്ങളെ ആ വ്യക്തി വാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, മേ ബി സോഷ്യൽ മീഡിയയിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റ് വ്യക്തികളിലൂടെയോ ഫ്രണ്ട്സിലൂടെയോ ഒക്കെ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം അവർ അന്വേഷിക്കുന്നുണ്ട്. യെസ്, അവർ നിങ്ങളോട് ഒരുമിച്ച് യാത്രകൾ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളും അവരും ഒരുമിച്ചുള്ള സ്പെൻഡ് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ദിവസമായിരിക്കാം, ഒരുമിച്ച് യാത്ര ചെയ്തിട്ടുള്ളതായിരിക്കാം. അത്തരം ഓർമ്മകൾ ഈ ഒരു സമയത്ത് അവരുടെ മനസ്സിലുള്ളതായിട്ട് കാണുന്നുണ്ട്. കുറച്ച് പേർക്കെങ്കിലും ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു റീസൺ ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പരസ്പരം കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെപ്പറേഷൻ ആണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ടാവാം. കാരണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം നിങ്ങളാണ് കൂടുതൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗമാണ് കൂടുതൽ ക്ലിയർ ആയിട്ടുള്ളത്, നിങ്ങൾക്ക് മാത്രമാണ് ഈ വ്യക്തിയോട് അത്രയും ഡീപ്പായിട്ടുള്ളൊരു പ്രണയമുള്ളത്, ഈ വ്യക്തി നിങ്ങളുടെ സ്നേഹം, നിങ്ങൾ അർഹിക്കുന്ന സ്നേഹം നിങ്ങൾക്ക് നൽകുന്നില്ല എന്നൊക്കെയുള്ളൊരു ഫീലിങ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവാം. അതേപോലുള്ള ഫീലിങ്സ് നിങ്ങളുടെ പേഴ്സണിൽ ഉണ്ടാവുന്നുണ്ടാവാം. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു സെപ്പറേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കുന്നത്. മേ ബി ആ ഒരു ടൈം, ഈ ഒരു ടൈം കൊണ്ട് നിങ്ങൾ രണ്ട് പേരും പരസ്പരം കൂടുതൽ മനസ്സിലാക്കുന്നു എന്നുള്ള കാര്യമാണ് യൂണിവേഴ്സ് ഡിസൈഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ യൂണിവേഴ്സൽ സയൻസ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ യൂണിവേഴ്സൽ ഡിസിഷൻ ആണ് എന്ന് മനസ്സിലാക്കുക. ആ ഒരു കാര്യം നിങ്ങളെ അറിയിക്കുന്നതിനുള്ള യൂണിവേഴ്സൽ സയൻസുകളാണ് നിങ്ങൾ പലരും കാണുന്നുള്ളത്. ഓക്കെ, ചിലർ റെയിൻബോസ് ആയിട്ട് കാണുന്നുണ്ടാവാം.
ഓക്കെ, ഡെഫിനറ്റ്ലി ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത് ഇനിയും ഈ റിലേഷൻഷിപ്പ് കൂടുതൽ നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു ശക്തമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിട്ട് മാറണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേരും ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നതും അവർക്ക് ഒരു ചാൻസ് കൂടി നിങ്ങൾ നൽകണം എന്നുള്ളൊരു കാര്യമാണ് അവർ കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. അത്രമേൽ ആഴത്തിലുള്ള ഒരു ഫീലിങ്സ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളോട് ഒരുപാട് ഒരുപാട് സ്നേഹം, പ്രണയം ഒക്കെ അവർക്ക് തോന്നുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുകയാണ്. അറ്റ് the same moment നിങ്ങളും ആ വ്യക്തിയുടെ പ്രസൻസ് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ ഒരു പ്രണയം നിങ്ങളുടെ ലൈഫിൽ റീസ്റ്റാർട്ട് ചെയ്യും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. മേ ബി അതിനുള്ളൊരു സമയം ചിലപ്പോൾ ഈ ഒരു സമയത്തായിരിക്കില്ല. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ ചിലപ്പോൾ കുറച്ചു നാൾ കൂടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ഈ ഒരു സമയത്ത് ചിലപ്പോൾ റെഡി ആയിരിക്കില്ല. അവർക്ക് ഒത്തിരി പ്രോബ്ലംസ് അവരുടെ ലൈഫിൽ ഉണ്ടാവാം. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു സമയം നിങ്ങൾ എത്ര ശ്രമിച്ചാലും ചിലപ്പോൾ ഒരു റീകൺസിലേഷനുള്ള ചാൻസ് കുറഞ്ഞിരിക്കാം. ചിലപ്പോൾ അവർ നിങ്ങളെ അവോയ്ഡ് ചെയ്തിരിക്കും. അവർ ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ടൈം കണ്ടെത്തുന്നില്ലായിരിക്കാം. നിങ്ങൾക്ക് വളരെയധികം സങ്കടം, ചിലപ്പോൾ വീണ്ടും വീണ്ടും നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്യുകയോ ഈ വ്യക്തിക്ക് കോൾ മെസ്സേജ് ഒക്കെ ചെയ്യുമ്പോൾ ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള റിപ്ലൈ കിട്ടുന്നുണ്ടാവില്ല. ആ ഒരു സമയത്ത് നിങ്ങൾ കൂടുതൽ കൂടുതൽ വേദനിക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കുക, ഈ ഒരു ടൈം ചിലപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളതായിരിക്കില്ല. കാരണം ആ ട്വിൻ ഫ്ലെയിം ആ എനർജി ഇപ്പോൾ റെഡിയല്ല. ആ വ്യക്തിക്ക് കുറച്ചുകൂടി ഒരു ടൈം നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഓക്കെ.